ഹായ് ഓൾ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഷെയർ ചെയ്യുന്നത് നല്ല പൂ പോലത്തെ അപ്പം എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരി എങ്ങനെയാണ് അരച്ചെടുക്കുന്നത് എന്നൊക്കെ നമ്മളിതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് ഒരു 2 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നമ്മുടെ പച്ചരി. അപ്പോൾ അത് ഞാനിതേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിതേ അരി ഇവിടെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു അരി ഒന്ന് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉഴുന്നിനി ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ദേ ഉഴുന്ന് നമ്മൾ കഴുകിയെടുത്ത് ഈ അരിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഏകദേശം ഒരു 3 to 4 മണിക്കൂറൊക്കെ നമുക്ക് മതി കേട്ടോ ഇതൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ അരിയെല്ലാം ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പിന്നെ വെള്ളമെല്ലാം അങ്ങ് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാറ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ അരിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അരിയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചോറാണ് കേട്ടോ. അപ്പം ദേ ഞാനിവിടെ 1 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 കപ്പ് തേങ്ങ, നല്ല ഫ്രഷ് തേങ്ങയാണ് കേട്ടോ, ഇപ്പം നമ്മൾ ചിരകിയെടുത്ത തേങ്ങയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു അപ്പത്തിനെ നല്ല സോഫ്റ്റാക്കി എടുക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ നല്ല കോൾഡ് വാട്ടർ, നല്ല തണുത്ത വെള്ളം ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു അരി അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല തണുത്ത വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മളിത് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ദേ നമ്മളുടെ മാവ് ഇവിടെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ദേ ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദേ മാവെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ജാറിലേക്ക് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് ഇതൊന്ന് ജാറ് കഴുകി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മളിതിലേക്ക് ഈസ്റ്റോ അല്ലെങ്കിൽ ഷുഗറോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ഈ ഒരു തണുത്ത വെള്ളം മാത്രമാണ് കേട്ടോ ഈ ഒരു മാവ് നല്ല രീതിയിൽ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് ഈ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അടച്ചു വെച്ച് ഇനി മാവിനി പുളിച്ച് പൊങ്ങി കയറാനായിട്ട് നമ്മൾ ടൈം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിതേ മാവ് ഇവിടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് നോക്കാം. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അപ്പത്തിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കിയിട്ടുണ്ട്. മാവ് നമ്മൾ അടച്ചു വെച്ചിരുന്നത്. അപ്പം ദേ മാവ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത്ര സോഫ്റ്റ്നെസ് വരത്തില്ല. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മറ്റൊരു ബൗളിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള മാവ് മാത്രം വേറൊരു ബൗളിലേക്ക് ഇനി നമ്മൾ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ മറ്റൊരു ബൗളിലേക്ക് കുറച്ച് മാവ് പകർത്തി കൊടുക്കുകയാണ്. ഇനി ഈ ഒരു ബൗളിൽ ഒഴിക്കുന്ന മാവിലാണ് കേട്ടോ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ദേ ഞാൻ ഞങ്ങളുടെ രാവിലത്തെ ആവശ്യത്തിനായിട്ടുള്ള മാവ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇതിനകത്ത് സോഡാപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പം നമ്മളിതേ ഉപ്പിട്ട് നന്നായിട്ട് തന്നെ മാവൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ദേ അപ്പച്ചട്ടി നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് മാവ് കോഴി ഒഴിച്ച് നമുക്ക് നല്ല പൂ പോലത്തെ അപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പം ദേ മാവൊഴിച്ച് നമ്മൾ ഒന്ന് അപ്പച്ചട്ടി ചുറ്റിച്ചെടുത്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ അപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ഇത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. അപ്പം തണുത്ത വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് ഉഴുന്നും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ അരി അരയ്ക്കുന്നത് അപ്പത്തിന്. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു എപ്പിസോഡുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി.